പ്രിയ കൂട്ടുകാരെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഉണ്ണീശോയുടെ ജനനത്തെക്കുറിച്ച് ബൈബിളിൽ ഏറ്റവും ആദ്യം പറയുന്നത് ആരാണെന്നറിയാമോ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പറയാം. പഴയ നിയമത്തിൽ സംഖ്യയുടെ പുസ്തകത്തിൽ നാം കണ്ടുമുട്ടുന്ന ബാലാമാണത്. ഒരിക്കൽ ബാലാക്ക് രാജാവ് ഇസ്രായേൽ ജനത്തെ ശപിക്കുവാനായി ബാലാമിനെ വിളിച്ചു വരുത്തി. പക്ഷേ ശപിക്കുവാനായി ബാലാം അതിനെ തുറന്നപ്പോൾ യാക്കോബ് നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും, ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരും, ദൈവം കൊണ്ടുള്ള ഒരു ജനതയും ആർക്കും ഒരു ശക്തിക്കും തകർക്കാനാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രക്ഷകനായ ഉണ്ണീശോയുടെ ജനനത്തെക്കുറിച്ച് പ്രവചനമുണ്ടായി. അപ്പോൾ യാക്കോബിൽ നിന്ന് ഉദിച്ച നക്ഷത്രവും ഇസ്രായേലിൽ നിന്ന് ഉയർന്ന ചെങ്കോലുമായ ഉണ്ണീശോയെ ഉണ്ണീശോയാണ് നമ്മുടെ സംരക്ഷകൻ എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇന്നത്തെ സുകൃത ജപം എന്താണെന്നല്ലേ? എന്റെ ഉണ്ണീശോയെ എന്റെ സംരക്ഷകൻ ആയിരിക്കണമേ. സത്കൃത്യം ലോക സമാധാനത്തിനായി ഒരു കരണ കൊന്ത ചൊല്ലുക.